Okay friends, അപ്പോൾ നമ്മുടെ കൂടെ ഉള്ളത് എല്ലാവർക്കും നല്ല പരിചയമുള്ള മിസ്റ്റർ aji. കേരളത്തിൽ തന്നെ ഒരുപക്ഷെ എല്ലാവരും അറിയേണ്ട ഒരാളാണ്. കാര്യം വെച്ചാൽ ലോകത്ത് ഏറ്റവും കൂടുതൽ IQ ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ഐൻസ്റ്റീനേക്കാൾ 26 പോയിന്റ് IQ കൂടുതലുള്ളത് IQ man of Kerala എന്നോ IQ man of India എന്നോ എന്നൊക്കെ അറിയപ്പെടുന്ന aji. ഒരുപാട് ആളുകൾ പിന്നെ aji യുടെ കുറേ പെർഫോമൻസ് ഒക്കെ കണ്ടിട്ടുണ്ടാവും. യാദൃശ്യമായിട്ട് നമ്മൾ ഓഫീസിൽ വന്നപ്പോൾ കുറച്ച് കാര്യങ്ങൾ ചോദിക്കുകയും അറിയുകയും ചെയ്തതാണ്. അപ്പോൾ നമുക്ക് aji സാർ സ്വാഗതം.
സാറേ നമസ്കാരം.
ഓക്കെ, നമ്മളേ പിന്നെ കുറേ കാര്യങ്ങൾ ഇങ്ങനെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ ചിലതിലൊക്കെ ഫേക്ക് ആണെന്നുള്ള കമൻറ്റ് വരെ കണ്ടിട്ടുണ്ട്. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു മനുഷ്യന് സാധ്യമല്ലാത്ത പോലെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ ലൈവായിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യാമെന്നുള്ള അഭിപ്രായമാണ്. എന്തൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ? നിങ്ങളൊരു
തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും. നമുക്ക് ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ മെമ്മറൈസേഷൻ, ഡിജിറ്റ് മെമ്മറൈസേഷൻ ചെയ്യുന്നത്.
മെമ്മറൈസേഷൻ, ഡിജിറ്റ്. അപ്പോൾ നമ്മളൊരു പിന്നെ ഒരു 10-50 നമ്പർ ഒരു പിന്നെ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്.
കൗണ്ട്
അതൊന്ന് കാണിക്കും. എത്ര സമയം നോക്കണം അത്?
നമുക്കൊരു സെക്കൻഡ്
ഒരു സെക്കൻഡ്. അത് മുഴുവൻ പറയും. അത് റിവേഴ്സ് പറയാൻ പറ്റുമോ?
റിവേഴ്സും പറയാം, എങ്ങനെയും പറയാം.
എങ്ങനെ പറയും? ഏതെങ്കിലും എങ്ങനെ ചോദിച്ചാലും പറയും.
എല്ലാ ചലഞ്ചും ഏറ്റെടുക്കും. ഏത് ചലഞ്ചും ഏറ്റെടുക്കാം.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് അതൊന്ന് കാണിക്കല്ലേ എല്ലാവർക്കും വേണ്ടി. വ്യൂവേഴ്സ്, നിങ്ങൾ പിന്നെ ശരിക്കും ഞെട്ടിപ്പോന്നു. ഞാനിത് കണ്ടിട്ട് അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ്. അത് നിങ്ങളെയും കൂടെ കാണിച്ചു തരികയാണ്. നമുക്ക് ആ എഴുതിയതൊന്ന് എടുക്കുമോ സാറേ? ഓക്കെ, അപ്പോൾ നമ്മൾ പിന്നെ സ്ക്രീനിൽ ഒരു 19 നമ്പർ എഴുതിയിട്ടുണ്ട്. ഓഡിയൻസ് ഇത് കാണുന്നുണ്ടാവും. സാറിന് ഇത് ജസ്റ്റ് ഒന്ന് നോക്കാം. അതിനുശേഷം സാറ് 1 സെക്കൻഡ് കൊണ്ട് എന്താണ് റിമെമ്പർ ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പോൾ സാർ ഒന്ന് ജസ്റ്റ് നോക്കാമോ?
ഓക്കെ, മതി.
അത്രയും മതി.
മതി മതി.
ഓക്കെ, എന്നാൽ പിന്നെ സാറൊന്ന് ഒന്ന് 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 പറയാമോ?
ഞാൻ നേരെ ഒന്ന് പറയാം.
ആ ആ ആദ്യം മുതൽ പറയുന്നു അല്ലേ?
ഓക്കെ, എന്നിട്ട് തിരിച്ചു പറയാം.
ഓക്കെ, ഒന്ന് നോക്കണേ ഇത് കറക്റ്റാണോ, ഞാൻ കാണുന്നില്ല. ഓക്കെ,
8 1 2 9 3 9 9 8 1 2 2 3 6 4 9 1 9 8 3 4 6 3 4 5 9 7 6 4 6 3 0 4 8 2 9 8 1 6 1 5 6 0 8 4 0.
യാ മോനെ,
ഈ സ്പീഡിൽ കണ്ണെത്താൻ പോലും പറ്റുന്നില്ല.
ഇതെങ്ങനെ സാധിക്കുന്നുണ്ട് മനുഷ്യ? ഒന്ന് റിവേഴ്സ് പറയാമോ?
ഇതിന്റെ ഫോക്കസ് നമ്മൾ രാവിലെ ഒരു മീറ്റിങ്ങിന് കഴിഞ്ഞ് വന്ന് നമ്മളുടെ മെയിൻ മൈൻഡാണ്, ബ്രെയിനിന്റെ പവറാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. എല്ലാം മൈൻഡാണല്ലേ?
ഇപ്പൊ ഞാൻ ഉണ്ടേ ബാക്കിന്ന് 0 4 8 0 6 5 1 6 1 8 9 2 8 4 0 3 6 4 6 7 9 5 4 6 അല്ല 4 3 6 4 3 8 9 1 9 4 6 3 2 2 1 8 9 9 3 9 2 1 8.
വായിക്കാൻ നോക്കി.
Reverse order.
അയ്യോ, അപ്പോൾ ഞാൻ എൻ്റെ വക ഒന്ന് ചോദിക്കട്ടെ.
ഇനി ഇതിൽ തന്നെ ഇടയ്ക്ക് ഇത്ര ഡിജിറ്റോ
ഇതിനിടയിൽ ഫസ്റ്റ് റോയിൽ 2 2 അടുത്തടുത്തുണ്ട്.
അതിൻ്റെ അപ്പുറത്ത് ഒന്നും അതിൻ്റെ അപ്പുറത്ത് മൂന്നും ആയിരിക്കും. ആ 2 2 താഴെ കിടന്നത് 9 7
അതെ അതെ അതെ. അതിന് താഴെയോ
6 0 അല്ല 5 6 5 6.
5 6. ഒരു രക്ഷ.
എനിക്ക് ചോദിക്കാനുള്ളത്, ഈ സത്യത്തിൽ ഇത് ബൈ പ്രാക്ടീസ് നമുക്കൊക്കെ പഠിച്ചെടുക്കാൻ പറ്റുമോ? അതുപോലെ സ്റ്റുഡൻസിനെ പഠിപ്പിച്ചെടുക്കാൻ പറ്റുമോ?
പ്രാക്ടീസ്
അതോ ഇൻബോൺ ആയിട്ടുള്ള ഒരാളുടെ കഴിവാണോ? എന്തായിരിക്കും ശരിക്കും ഇത്?
ഇതൊരു ലേണിംഗ് സ്റ്റൈലാണ് നമ്മളുടെ.
ആ ആ
ഇത് ഞാൻ വിശ്വസിക്കുന്ന സ്പാൻ ഓഫ് അറ്റൻഷൻ എന്നാണ്.
ആ
നമ്മളൊരു ഫോക്കസ് ഒരു കാര്യത്തിൽ കൊടുക്കുകയാണെങ്കിൽ, ഇതിപ്പോൾ ഞാൻ ആദ്യം കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഫോക്കസിനകത്തായിരിക്കുന്നത്.
ആ
എന്ന് വെച്ചാൽ കറക്റ്റ് പിക്ചറൈസേഷൻ, ഫോട്ടോഗ്രാഫി മെമ്മറി എന്ന് പറയും.
ആ ഫോട്ടോ മെമ്മറി.
എൻ്റെ മുമ്പിൽ നിപ്പുണ്ട്, ഇനി നോക്കി വായിച്ചാൽ മതി.
ആ ഇത് നോക്കണ്ട, അവിടെ നോക്കി വായിച്ചാൽ മതി.
ഇപ്പം 2 2 എന്ന് പറഞ്ഞപ്പോൾ എനിക്കറിയാം അപ്പുറത്ത് 1 ഇവിടെ 3 വന്ന്, പിന്നെ 6
ഇത് ഡിജിറ്റ്സ് മാത്രമാണ്, മറ്റ് സംഗതികൾക്കൊക്കെ ഇത് അവൈലബിൾ ആണ്, എല്ലാം പറ്റും.
എല്ലാം പറ്റും. നമുക്ക് ലാംഗ്വേജ് വരെ പഠിക്കാം, ഏതില്ല
ലാംഗ്വേജ് അല്ല, ഞാൻ വേറെ ഒന്ന് ചോദിക്കട്ടെ. ഞാനിവിടെ ഈ റൂമുമായിട്ട് ബന്ധപ്പെട്ടിട്ടേ പിന്നെ ക്യാമറമാൻ ഇവിടെ ഇത് കണ്ടോ, കുറച്ച് ലൈൻസ്, ഇതിൽ കുറേ ലൈൻസ് ഉണ്ട് ഈ ക്യാമറയിലും. ഈ ലൈൻസ് ഒറ്റ നോട്ടം നോക്കിയിട്ട് പറയാൻ പറ്റുമോ എത്ര ഉണ്ടെന്നുള്ളത്?
നോക്കാം.
നമ്മളെ റൂമിൽ ഇങ്ങനെ ഇപ്പം മറ്റേതൊക്കെ നിങ്ങൾ വേറെ ഏതെങ്കിലും ട്രിക്ക് ഉപയോഗിച്ചാണ്, ഇതിപ്പോൾ ഇവിടെ മാത്രമുള്ളതാണല്ലോ.
ഇതെല്ലാം ഫോട്ടോഗ്രാഫിക് മെമ്മറി.
ആ ഫോട്ടോ
നമ്മൾ ഫോട്ടോ നമ്മളിപ്പം ഉണ്ട് ഒരു ഒബ്ജക്റ്റ് തരാം, അങ്ങനെ കാണിച്ചു തരാം.
ഏതാ?
ഞാൻ ജസ്റ്റ് ഇതൊരു ബേസ് പറഞ്ഞുതരാം.
ആ ആ ആ ഓക്കെ.
ഈ ബുക്ക് കണ്ടോ, ഔട്ട്ലുക്ക് മണി. ഈ ബുക്ക് ജസ്റ്റ് നോക്കിയിട്ട് മാറ്റുമ്പോഴും നമുക്ക് ഈ ബുക്കിൻ്റെ ഒരു
ആ ഒരു ചെറിയ വേഗ്, നമുക്കൊക്കെ ഒരു വേഗ് പിക്ചറേ ഉള്ളൂ.
വേഗ് പിക്ചർ, ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള പിക്ചർ എനിക്ക് കിട്ടുന്നുണ്ട്.
ആ ആ ക്ലിയർ പിക്ചർ നിങ്ങൾക്ക് കിട്ടും.
പിന്നെ അത് സാർ പറഞ്ഞതല്ലേ, അത് നോക്കാം.
ആ അത് നോക്ക്, ഇത് എസ് എസ് ആ
അതൊരു ഫോട്ടോഗ്രാഫി പിക്ചർ ഈ ലൈൻസ് ഇവിടെ ഉണ്ട്. ഇനിയിപ്പോൾ നമുക്ക് എണ്ണിയാൽ മതി.
ഓക്കെ. ആ ഒരാളത് ഒന്ന് എണ്ണോ? വാ അങ്ങോട്ടോ, ഇതൊന്ന് എണ്ണിക്കോട്ടോ. സാറ് എണ്ണുന്ന ഉറക്കെ പറയരുതേ,
അത് മേളത്തത് 32.
ഇവിടെ മാനുവലി എണ്ണി കഴിഞ്ഞിട്ടില്ല, അതാണ് പറയുന്നത്. ഒരു മിനിറ്റ് കറക്റ്റാണ് ഇപ്പോൾ പറഞ്ഞുതരാം. എത്ര എത്ര?
അപ്പൊ
32.
ഞാൻ താഴെ തന്നെ എണ്ണട്ടെ, താഴത്തെ അടിക്കാം, താഴത്തെ അടിക്കാം.
ആ താഴത്തെ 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 എണ്ണിക്കോ, നീ എണ്ണിക്കോ.
മാനിലുണ്ട്, ഞാൻ എണ്ണ.
സാറ് പിന്നെ വായുവിലുണ്ടെന്നോ നീ നേരിട്ടുണ്ടെന്നോ നമുക്ക് നോക്കാം ഏതാ ശരിയെന്ന്.
അത് 54.
ഇത് എണ്ണി പകുതിയായിട്ടേ ഉള്ളൂ. അപ്പൊ തല
ഇത്
അതിനകത്ത് എത്ര ബ്ലേഡ്സ് ഉണ്ടെന്ന്?
ആ അതെ അതെ അതെ.
എങ്ങനെ
ഈ കർട്ടനിൽ എത്ര ബ്ലിൻസ് ഉണ്ട്, മേലത്തെ എത്ര ഹുക്ക് ഉണ്ട് നോക്കിയാലും മതി.
ഇതെല്ലാം കൂടെ അത്ര ഇതല്ലേ, ഓരോന്നല്ലേ, ഇതല്ലേ, അത് 21 എണ്ണം.
ആ ആ ആ ആ ആ
23.
2 4 6 8 10 12 14 16 18 20 22 23. അതെങ്ങനെ അത്ര ഫാസ്റ്റായിട്ട് ഇരുന്നേ?
ഫസ്റ്റായിട്ട് എനിക്ക് ഇത് കാണുമ്പോൾ തന്നെ കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് ഒരു 5 ഡിജിറ്റ് നമ്പർ എഴുത്.
എഴുത് 5 ഡിജിറ്റ് ഉള്ളത്.
ഇഷ്ടമുള്ള ഇൻറ്റു ഇത് മോൻ്റെ ഇഷ്ടത്തിന് എഴുതിയ നമ്പറാണ്.
അതെ അതെ അതെ.
മൾട്ടിപ്ലൈ ആൻസർ എഴുതിയത് ഒറ്റ സ്റ്റെപ്പിൽ എഴുതണം.
ഇങ്ങനെ
ആൻസർ. അപ്പോൾ നമുക്കിതിൻ്റെ ആൻസർ എങ്ങനെ നോക്കാം.
ഒറ്റ സ്റ്റെപ്പിൽ ആൻസർ എഴുതാൻ പറ്റുന്ന പറഞ്ഞാൽ നിങ്ങൾ? ഇതാണ് ഇതിൻ്റെ ആൻസർ. ഞാൻ ആദ്യമേ കണ്ടുപിടിച്ച ആൻസർ. ഫോക്കസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ ക്യാമറക്കാരൻ?
ഇതെനിട്ട്
റെഡിയാണ്, കിട്ടുന്നുണ്ട്.
ആൻസറാണോ? എത്ര ആൻസർ സാറേ?
ഇതിനകത്ത് ആൻസർ, ആ ആൻസർ തെറ്റാണ് കാണുന്നത് ശരിക്കും. ആ തെറ്റിപ്പോയിന്നുണ്ട്.
6 8 0 5 4.
6805264422 ഇങ്ങനെയാണ് ആൻസർ വരുന്നത്.
ആ, ഇത് തിരിച്ച്
പക്ഷെ തിരിച്ചെഴുതിയിരിക്കുന്നത് എന്നുള്ളതാണ് സത്യം.
ഇവിടെ നിന്ന് വായിച്ചാൽ മതി.
അവിടുന്ന് വായിച്ചാൽ കറക്റ്റാണ്.
6 8 0 5 2 6 4 4 2 2.
6805264422. വാവ്, അതെങ്ങനെയാണ് ചെയ്യുന്നത്?
ഇത് മൾട്ടിപ്ലിക്കേഷൻ, ഇത് വേദിക് ടെക്സാ. വേദിക് ഇത് മോനാലും ആർക്കും പഠിച്ചെടുക്കാം.
വേദിക് ടെക്സ് ആണല്ലേ? ചെയ്യാം. അത് ചെറുതൊരു 2 ഡിജിറ്റ്സിൻ്റെ ഒരെണ്ണം എങ്ങനെയാണെന്ന് പറഞ്ഞുതരാൻ പറ്റുമോ നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ട്?
ഇതിന്റെ പറയാൻ പറ്റും. ഇത് സത്യത്തിൽ വേദിക്സ് പഠിക്കുന്ന ആളുകളെ ഇപ്പൊ 2 ഡിജിറ്റ് നമുക്ക് നോക്കാം. മോൻ 2 ഡിജിറ്റ് എഴുത്.
ഏതെങ്കിലും ഒന്ന് എഴുതിക്കോ. 24 × 39.
930 നമുക്ക്?
വീണ്ടും മോശം ചെയ്ത് നോക്കിയിട്ടില്ല. എത്രയാണ്? 24 × 39, 936.
39.
936.
അതെങ്ങനെയാ?
അപ്പൊ ഇത് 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 വെച്ചിട്ട് നമുക്കൊരു 16 16 വരെ ഞാൻ ചെയ്തിട്ടുണ്ട്.
ഇങ്ങനെ ആൻസർ കിട്ടും.
ആ രണ്ടൊക്കെ അതൊരു സിറ്റുവേഷന് വേണ്ടി വന്നപ്പോൾ ചെയ്തതാ.
ഓ, 16ഒക്കെ. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്ന നമ്മൾ മൊബൈലും കാൽക്കുലേറ്ററൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ കിട്ടാൻ. ഈ നിങ്ങളെ അതുപോലെ ഒരു സാധനം ഞാൻ കണ്ടത്, പിന്നെ ഈ ഐയുടെ ഫോക്കസും റീഡിങ് എബിലിറ്റിയാണ്. നമുക്കിങ്ങനെ ഇങ്ങനെ വെച്ചിട്ടേ ന്യൂസ് പേപ്പറൊക്കെ വായിക്കാൻ പറ്റുള്ളൂ. ഈ ന്യൂസ് പേപ്പർ ഇങ്ങനെ ഒരു ക്യാമറയിൽ നിന്ന് ഇത്രയും ദൂരെ വെച്ചാൽ പോലും വായിക്കും അങ്ങനെ ചെയ്യാൻ പറ്റുമോ?
വായിക്കാൻ പറ്റും, എനിക്ക് വായിക്കാൻ പറ്റും. എൻ്റെ കണ്ണിന് സൂമിങ് പവർ ഉണ്ട് സത്യത്തിൽ.
വായിക്കാൻ പറ്റും. സൂമിങ് പവറുണ്ട്.
അപ്പം അത്
നമുക്ക് ഇത് ഈ ലെറ്റേഴ്സ് അവിടെ വെച്ചാൽ ക്യാമറ കാണും.
ഇതിപ്പോൾ ഞാൻ ഇവിടെ വെച്ചിട്ട് ഞാൻ ഇവിടെ നിൽക്കാം.
ഇങ്ങോട്ട് കൊണ്ടോ.
നന്നായിട്ട് കിട്ടുന്നുണ്ടത്.
ആ, അതെ അതെ, കിട്ടുന്നുണ്ട്.
അത് പക്ഷേ ഒരു
ഇവിടെ ക്യാമറ എത്തുന്നുണ്ടോ? ക്യാമറ അവിടെ ഇരിക്കണം. എന്നാൽ ഇത് തന്നെ എടുക്കാം, ഫസ്റ്റ് പേജ് തന്നെ.
ലൈറ്റിൽ. ഓക്കെ സാർ, ഒരു വേർഡ് തട്ടെ, ഒരു വേർഡ് തരാം.
ഓക്കെ, ഇതാ ഒരു വേർഡ് തൊടാണ് ഞാൻ.
ഇത് ഇച്ചിരി
ഇത് ഞാൻ മാത്രമേ കാണുള്ളൂ. ഇത് ഈ വിരൽ വെച്ചതിൻ്റെ മുകളിലുള്ളത്, ഈ വിരൽ വെച്ചതിൻ്റെ മുകളിലാണ് ഇത്.
വേണ്ട സാറേ.
ഇതാ
അത് സാറേ
ഇത് ഇത് ഇത്
അത് ജ്വല്ലറി അല്ലേ?
അതെ, ഇത് കിട്ടുന്നുണ്ടോ? കിട്ടുന്നില്ല, അതാണ്.
ഞാൻ എന്താ പി വെച്ചിട്ട് തുടങ്ങുന്നതിന്.
എന്നുവെച്ചാൽ അത് നമ്മൾ നോക്കുമ്പോൾ തന്നെ അതിങ്ങ് അടുത്ത് വരും.
അടുത്ത് വരും. അല്ല, അതൊക്കെ ബൈ പ്രാക്ടീസ് ആണ്. എങ്ങനെയാ അത് ശരി?
ഇത് ബെർത്തായിരിക്കും. കാര്യം ഇത് അറിയുന്ന സമയത്ത്, ഇതിൽ റീചാർജ് സമയം ചെയ്ത സമയത്ത്, ഇത് അറിയുന്ന സമയത്ത് ഞാൻ ഹോസ്പിറ്റലിൽ പോയായിരുന്നു കണ്ണൊന്ന് കാണിക്കാൻ.
ആ ആ അതാ ഇങ്ങനെ പ്രശ്നം.
കണ്ണ് കാണിച്ചപ്പോൾ എനിക്കൊരു സംശയം, എനിക്ക് കാണുന്നതേ എനിക്ക് ഡൗട്ട്, ഇത് ദൂരെ കാണുന്നത് എനിക്കിത് വലുതായിട്ട് ഒരുപാട് നേരം നോക്കുമ്പോൾ വലുതാവുന്നുണ്ട്.
ആ
അങ്ങനെ ഡോക്ടർമാർ പറഞ്ഞു അവർക്ക് ഇതേക്കുറിച്ചൊരു വലിയ ഐഡിയ ഒന്നും ഇല്ലെന്ന് പറഞ്ഞു.
അത് ശരി. ആ
അപ്പോൾ ഇത് പലരും നമ്മളിപ്പോൾ മൂന്നാല് സ്ഥലങ്ങളിൽ ഇത് ടെസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്.
ചെയ്തു. ആ ഓക്കെ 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 ഓക്കെ.
ഇപ്പോൾ സാറിപ്പം കണ്ടതാണ്. അപ്പോൾ ഇത് ചിലരൊക്കെ എന്താ പറയുക, നമ്മൾ കാണാൻ പഠിച്ചിട്ട്
ആ അല്ല, ഇതിപ്പോൾ ഇവിടുത്തെ ടേബിളിൽ കണ്ടാണ് ഔട്ട്ലുക്ക് മണി അവിടെ നോക്കാണ്
ഇത്. അപ്പോൾ അത് നമ്മൾ കാണുന്ന സമയത്ത് തന്നെ ആ വാക്കുകൾ വരും.
വരും വരും അല്ലേ?
ഇത് പക്ഷേ ഇതുവരെ ഗിന്നസിലൊന്നും റെക്കോർഡ് ചെയ്തിട്ടില്ല.
വന്നിട്ടില്ലല്ലേ? അതൊന്ന് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം. നിങ്ങൾ ഈ പിന്നെ ഈ കൗണ്ടിങ് പറഞ്ഞതിൽ പിന്നെ ഞാൻ വേറെ വീഡിയോയിൽ കണ്ടാണ്, അതൊന്ന് ടെസ്റ്റ് ചെയ്യണമെന്നുണ്ട്. ഈ അരിമണികൾ, കടല, അങ്ങനെയുള്ളതൊക്കെ കടുകൊക്കെ എണ്ണാൻ പറ്റും.
കടല, ഓക്കെ, കടല, കടുക്, കടുക് കണ്ടാൻ പറ്റും.
അതിൽ ഞാൻ കണ്ട അത്ഭുതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ കണ്ടെന്ന് വെച്ചാൽ നമ്മൾ മാനുവലി എണ്ണാൻ എടുക്കുന്നതിനേക്കാൾ ഫാസ്റ്റായിട്ട് നിങ്ങൾക്കത് പറയാൻ പറ്റുന്നുണ്ട്.
കടുകെന്നല്ല, എണ്ണ ഇവിടുത്തെ സാധനം എന്തായാലും നമുക്ക് എണ്ണ ഫസ്റ്റ് വരുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾ എണ്ണി എടുക്കുന്നില്ലേ, അതെന്തായിരിക്കും ചെയ്യുന്നത്?
എനിക്ക്
നമുക്ക് ഒരെണ്ണം പ്രാക്ടീസ് ചെയ്ത് നോക്കാം. ഇത് അതെന്താ സംഭവം?
പയറ്.
പയർ, ചെറുപയർ. നമ്മളിത് എവിടെ വെക്കുക? അതാണ്
ഇത്ര മതി.
ഇത്ര മതിയോ? ഇത് ഇത് ഇത്
അല്ല, ഇത് ഇത്ര മതി.
അല്ല,
ഇത് എണ്ണി തരണം കേട്ടോ. ലാസ്റ്റ് സാറിത് പറയും.
ആ, അത് വേണ്ട, ഇത് മതി. ഇത്ര മതി.
ഇല്ല, ഇതിലെത്ര ഫോട്ടോ ഉണ്ട്? അതൊറ്റ മിനിറ്റ്, ഇതിലെത്ര ഫോട്ടോ ഉണ്ട്?
അയ്യോ അത് നോക്കണം. ഇതിപ്പോ ഇത്രയും ലാസ്റ്റ് അല്ലേ?
ആ ഇതിൽ മാത്രം പറഞ്ഞാൽ
ഇതെനിക്ക് തോന്നുന്നു 99 ഫോട്ടോ ആണ് മൊത്തം.
ആണോ? ഒന്നുണ്ട് പറയുന്നോട്. ഈ പേജ് മാത്രം
ഇത് മൊത്തത്തിൽ ഇത് ഇവിടെ 37, ഇവിടെ 52. അല്ല, ഇവിടെ 37, ഇവിടെ 62 ഉണ്ട്.
ആ ഒന്നുണ്ട്.
ഇവിടെ 37 നോക്കേ,
എന്താ
37,
37, ഇവിടെ 62 നോക്കേ,
അയ്യോ,
സമയം എടുക്കുന്നുണ്ട്. ആ സാധനമാണ് ഇങ്ങനെ പറഞ്ഞപ്പോ സെക്കൻഡ്സ് എടുത്ത്.
അതാണ് ഇങ്ങനെ. ആ അതാണ്
62.
62,
62-ഉം 37 അല്ലേ? 99.
99.
ആ
അല്ലേ? ഇത്ര എണ്ണിയാ മതിയാ?
ഞാൻ എണ്ണി.
ആ അല്ല, അതെ.
എണ്ണി നിക്കേ. അയ്യോ, ഓർമ്മ പോയി.
അയ്യോ, അത് എണ്ണം തെറ്റും.
ഓ ഇല്ല, കുഴപ്പമില്ല,
ആ
അല്ല, ലാസ്റ്റ് എണ്ണിയാലേ.
ആ ആ അതിങ്ങനെ അങ്ങോട്ട് അങ്ങോട്ട് തന്നോളൂ.
നോക്കാം. ഇതെവിടെ വെക്കുന്നേ? ഒരു പ്രതലം തരാം.
ആ, കൈ.
അതിങ്ങ നോക്കാം നമുക്ക്.
ആ
എവിടെ
ആ.
എണ്ണി വെച്ചല്ലേ?
ആ
40-നും 50-നും അടയ്ക്കുക, 45-നും 50-നും അടയ്ക്കുക, 45-നും 50-നും അടയ്ക്കുക, 45-ന് 42-നും അടയ്ക്കുക,
ആ. ആ.
ഇടയ്ക്ക്
ആ.
46-ന് 42-നും അടയ്ക്കുക.
46 48 ഇടയ്ക്കാണ്.
എന്നാ
അവനത് എണ്ണാ 10 മിനിറ്റ് സമയം എടുത്തു.
47 ഉണ്ടത്, 47.
47 എണ്ണം ആണോ? അതെങ്ങനെയാ അത് എണ്ണി എടുക്കുന്നത്? ഭയങ്കര സംഭവത്തിന് കേട്ടോ.
സാറിപ്പം ഒരാളെ തന്നാൽ ഒറ്റ എഴുത്തിന് ഞാൻ ഡെഫിനിഷൻ പഠിപ്പിക്കാം.
ഡെഫിനിഷൻ എന്ന് പറഞ്ഞാൽ
ആരും ഏത് കുട്ടിയുണ്ടെങ്കിലും പഠിപ്പിക്കാം. ഇപ്പം ഇവിടെ എന്ത് വേണമെങ്കിലും പഠിപ്പിക്കാം, തിരിച്ച് പറയിക്കാം.
എന്തിൻ്റെ ഡെഫിനിഷനാ? ആ
ഇപ്പം ഞാൻ നമ്പർ തിരിച്ച് പറഞ്ഞില്ലേ, ഒരു ഡെഫിനിഷൻ തിരിച്ച് പറയും.
ആ ഓക്കെ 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 ഓക്കെ. ആ അതെ അതെ അതെ.
ഇപ്പം സാറിൻ്റെ മോനുണ്ടല്ലോ, സാറിൻ്റെ മോനെ വിളിച്ചിരുന്നാൽ ഞാൻ +2-ൻ്റെ ഡെഫിനിഷൻ ഇപ്പം ഞാൻ പഠിപ്പിച്ചു തരാം.
ആ എന്നാ പിന്നെ ഒന്ന് നോക്കല്ലേ, ഇതിലെഴുതണം എങ്ങനെ?
ഞാൻ എഴുതിയിട്ട് മോന് പറഞ്ഞു തരാം, മോന് ജസ്റ്റ് കേട്ടാൽ മാത്രം മതി.
ഓക്കെ ഓക്കെ ഓക്കെ. അതൊരു ചലഞ്ചായിട്ട് എടുക്കാം ഞാൻ.
അത് ഇത് വേണമെങ്കിൽ നോട്ട് ചെയ്ത് വെച്ചാൽ എപ്പോൾ വേണമെങ്കിലും ചോദിച്ചാലും പറയാം.
അതിന് ആ ഇതിന് ഇതൊരു ഫോട്ടോ എടുത്ത് ക്യാമറ മൊബൈലിൽ ഫോട്ടോ എടുത്തിട്ട് കുറേ കഴിഞ്ഞിട്ടൊന്ന് ലാസ്റ്റ് ഒന്നുകൂടെ ചോദിക്കണത് ശരി തന്നെയാണോ, കിട്ടിയിട്ടുണ്ടോ? മൊബൈലിൽ ഫോട്ടോ എടുത്ത് നോക്കട്ടെ. ആ ഇത് മാച്ചാളി. പിന്നെ
ആ മാർക്കർ തരാമോ? ഞാനൊരു ഡെഫിനിഷൻ, മോൻ 8ലല്ലേ പഠിക്കുന്നത്, ഞാൻ +2-ൻ്റെ ഒരു ഡെഫിനിഷൻ ഇപ്പോൾ എഴുതും.
ആ ആ
ഡെഫിനിഷൻ അറിയാലോ, മോൻ പഠിക്കാത്ത ഡെഫിനിഷനാണ് ഞാൻ എഴുതും. ഞാൻ പറയുന്നതൊന്ന് ശ്രദ്ധിക്കുക, ഞാൻ എന്താണെന്നൊന്നും പറഞ്ഞു തരത്തില്ല, മോൻ ബുക്കിൽ എഴുതേണ്ട ഒന്നും വേണ്ട. ഈ ഡെഫിനിഷൻ ഞാൻ ഒരു വട്ടം ഒന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ പറഞ്ഞു ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. മോനിത് നേരെയും പറയും തിരിച്ചും പറയും. ഇനി മോൻ പറയാതിരിക്കുകയാണെങ്കിൽ ഞാൻ ആ എൻ്റെ മോന് ഗിഫ്റ്റ് തരും. പറയാതിരിക്കുകയാണെങ്കിൽ, അപ്പൊ പറയാതിരിക്കാൻ ശ്രമിച്ചുകൂടെ? പക്ഷെ മനഃപൂർവ്വം പറയാതിരിക്കരുത്.
അതെ അതെ അതെ
പഠിച്ചു പോയെങ്കിൽ പറയാം.
പറയണം.
എന്നുവെച്ചാൽ ഇത് ഏതൊരു കുട്ടിക്കും ഇനി എത്ര അശ്രദ്ധമായിട്ടിരുന്നാലും പഠിക്കും. എത്ര അശ്രദ്ധമായിട്ടിരുന്നാലും ഇപ്പൊ ക്ലാസ്സിൽ നിന്ന് കുട്ടികൾക്കൊക്കെ ശ്രദ്ധ പോകുന്നുണ്ട്.
ആ അത് ഉറപ്പായിട്ടും നമ്മൾ അധ്യാപകരെ ഇഷ്ടം പോലെ അതിനിപ്പോൾ കാണുന്നതാണ് പിള്ളേർ ചീത്ത ആ
ഇപ്പം പല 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 കുട്ടികളെയും പഠിപ്പിക്കുന്ന ടീച്ചർമാർക്ക് ഈ ശ്രദ്ധ കിട്ടാതിരിക്കാൻ വേണ്ടി മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല.
പറ്റൂല പറ്റൂല.
പക്ഷെ നമ്മൾ ഈ പറഞ്ഞ ഇപ്പൊ ഞാൻ പഠിപ്പിക്കാൻ ഒരു സാധനം പഠിപ്പിക്കാൻ പോവാണ്,
അതൊരു കിടിലൻ ടെക്നിക്കായിരിക്കും കേട്ടോ. കാരണം വെച്ചാൽ ശ്രദ്ധ കിട്ടുക എന്നുള്ളത്.
എക്കണോമിക്സിന്റെ ഒരു ഡെഫിനിഷൻ, +2-ന്റെ എക്കണോമിക്സിന്റെ ഡെഫിനിഷൻ ബന്ധമില്ല.
ഓക്കെ ഓക്കെ. എക്കണോമിക്സായിട്ട് പിന്നെ ഒരു ബന്ധമില്ല, എനിക്കുമില്ല ബന്ധം. അപ്പോൾ നിങ്ങൾ അതെന്നായിരുന്നു എഴുതിയിട്ട് നമുക്ക് നോക്കല്ലേ.
ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഞാൻ ആദ്യം ഡെഫിനിഷൻ എഴുതാം. മോൻ ഡെഫിനിഷൻ ലേസി ആയിട്ട് കണ്ടാൽ മതി, പഠിക്കാൻ ശ്രമിക്കണ്ട.
ആ പഠിക്കണ്ട, എനിക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ 1000 റുപ്യ കിട്ടും.
പഠിച്ചു പോയെങ്കിൽ പഠിച്ചോ.
പിന്നെ എന്താ പ്രശ്നം?
ഇപ്പൊ ഞാനിപ്പോ നമ്പർ പറഞ്ഞില്ലേ, നമ്പർ ബാക്കിൽ നിന്ന് പറഞ്ഞു, ഫ്രണ്ടിൽ നിന്ന് പറഞ്ഞു, ഇടയ്ക്കെന്ന് പറഞ്ഞില്ലേ, മോൻ ഈ ഡെഫിനിഷൻ മൊത്തം പറയും, ഇടയ്ക്കൊന്ന് മറക്കുന്നൊക്കെ പറയും.
ആ ആ ഓക്കെ ഓക്കെ. അതുപോലെ ഡെഫിനിഷൻ പറയാം. ഓക്കെ, എന്നാൽ പിന്നെ അതൊന്ന് എന്തായാലും പ്രാക്ടീസ് ചെയ്യണം.
നോക്കാം, ഞാൻ ഡെഫിനിഷൻ എഴുതാം.
Okay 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 okay.
ഡെഫിനിഷൻ്റെ ഒന്നും പറയുന്നില്ല, പഠിക്കാൻ ശ്രമിക്കണ്ട, ഉഴപ്പിയാൽ മതി.
നീ വെറുതെ ക്ലാസ്സിൽ പഠിക്കാത്ത ചെക്കൻ.
പഠിക്കാത്ത കുട്ടിയാണെന്ന് വിചാരിച്ചോ.
ആ
ഇപ്പൊ ഈ ഡെഫിനിഷൻ നമുക്ക് ഡെഫിനിഷന്റെ പ്രത്യേകത വെച്ചാൽ അതുപോലെ എഴുതിയാലേ മാർക്ക് കിട്ടും. ഒരു വാക്ക് പോയാൽ മാർക്ക് പോകും. സയൻസിനും ഒക്കെ പഠിക്കാൻ ഉപകാരപ്പെടും.
അതെ,
ഇത് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്താൽ ഇന്ന് ഒരു ദിവസം കൊണ്ട് ഫിസിക്സ് കെമിസ്ട്രി കോളേജ് തീർക്കാം വീട്ടിൽ പോയി.
അടിപൊളി.
ഇപ്പൊ ഇതുണ്ട്, demand is desire backward willingness പറയുന്നത്. ഇതൊരു 4 രീതി ചെയ്യണം, 4 രീതിയാണുള്ളത്. ഞാൻ എൻ്റെ ബേസ് രീതി മാത്രമേ ഇപ്പോൾ പറയാം. ഡിമാൻഡ് ആദ്യത്തെ ലെറ്റർ ഏതാ?
ഏ?
ഡിമാൻഡിൻ്റെ ആദ്യത്തെ ലെറ്റർ ഡി, ഈസിൻ്റെ, ഡിസയറിൻ്റെ, ബാക്കഡിൻ്റെ 4 അക്ഷരമുള്ളൊരു വാക്കാക്കുക.
D I D B
എന്താ? ബൈയുടെ, എബിലിറ്റിയുടെ, ആൻഡിൻ്റെ, W വില്ലിനെസ്സിൻ്റെ, അങ്ങനെയാണ് പറഞ്ഞത്.
B A W. ആ.
വില്ലിനെസ്സിൻ്റെ ഡബ്ല്യു, ടുവിൻ്റെ T, പേയുടെ ഫോറിൻ്റെ എയുടെ കമ്മോഡിറ്റിയുടെ.
ആ. T. P. F. A. C.
അപ്പോൾ ഈ ഇതിനെ നമ്മൾ മൂന്ന് വാക്കാക്കി. ഈ മൂന്ന് വാക്ക് നമുക്ക് എവിടെയെങ്കിലും കേട്ടുള്ള വാക്കായിട്ട് കണക്ട് ചെയ്യാം.
ആ.
ഡിഡ് എന്ന് കേട്ടിട്ടുണ്ടല്ലോ, Did be.
ആ, did കേട്ടിട്ടുണ്ട്.
ഒന്നാമത്തെ വാക്ക് ഏതാ?
ആ, did be.
Did.
B.
രണ്ടാമത്തെ വാക്ക് ബൗ, പട്ടി വരയ്ക്കുന്നത് ബൗ,
Bow.
ബൗ.
Bow, BA Bow.
W.
മൂന്നാമത്തെ വാക്ക് TPFAC.
ആ.
T അങ്ങനെ പറഞ്ഞത് TPFAC.
TPSFC.
അപ്പം ഒന്നാമത്തെ വാക്ക് ഏതാ?
Did be.
Did be. രണ്ടാമത്തെ വാക്ക് Bow.
Bow.
മൂന്നാമത്തെ വാക്ക് TPFAC.
T FAC.
ഇനിയാണ് ഈ ഡി എന്തോന്നറിയാ?
D.
D demand.
ആ, demand.
I D നോക്കിയോ നോക്കിയോ, D B B A
Is. Desire. Backed. By. And അല്ല, ability and willingness to
ability A W T P F A C.
pay for A.
Okay, ഇനി വേണ്ടേ ഇത് ഇങ്ങോട്ടാക്കാം. ഡി എന്ത് വരുന്നത്?
D desire.
തുടക്കം
Demand.
I
Is.
D B
Desire. Backed by ability and
B A A W T P F 4 A A C.
willingness to pay for A commodity.
ഇനി തിരിഞ്ഞില്ലേ? നമുക്ക് നോക്കാം. ലാസ്റ്റ് വാക്ക് ഏതാ?
Last C.
ആ, എന്തോ അത്?
Commodity.
തൊട്ട് മുമ്പ് ആ അത് ഓർത്തോണം. മറ്റേ
A. A.
ആ എ, അതിനുമുമ്പ് എഫ്, ആ അതിനുമുമ്പ് പേ, അതിനുമുമ്പ് അതിനുമുമ്പ്
F for pay. To willingness
അതിനുമുമ്പ്
and
അതിനുമുമ്പ് അതിനുമുമ്പ്
ability by
അതിനുമുമ്പ് അതിക്ക് മുമ്പ് ബാക്ക്ഡ്, അതിനുമുമ്പ്
backed is
ആ അക്ഷരം നോക്കാം, അക്ഷരം പിടിക്കണം.
desire.
അതിനുമുമ്പ് ആ A ഈ എന്തുവാ?
I is
ആ അതിനുമുമ്പ്
did demand.
Okay, ഈ ഡെഫിനിഷൻ ഒന്ന് പറഞ്ഞേ.
ആ
Demand is desire backed by ability and willingness for willingness for a community.
ആ ആ ഡിനസ് ആ ഇത്രയേ ഉള്ളൂ. ഇനി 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 ഒരു കാര്യം പറയാം. ഡബ്ല്യു എന്തുവാ?
W willingness.
Okay, C എന്തുവാ?
C commodity.
F എന്തുവാ?
Four.
P എന്തുവാ?
Pay.
T എന്തുവാ?
T2.
എത്ര ഡി ഉണ്ട്?
രണ്ട്.
ഒന്നാമത്തെ ഡി ഏതാ?
ഡിമാൻഡ്.
രണ്ടാമത്തെ ഡി ഏതാ?
ഡിസയർ.
ഓക്കെ, എത്ര എ ഉണ്ട്?
രണ്ട്.
രണ്ടേ ഉള്ളോ?
മൂന്ന്.
മൂന്ന്. മൂന്നാമത്തെ ഏതാ?
മൂന്നാമത്തെ എ.
ഒരേ ഏതാ?
ആദ്യത്തെ ആദ്യത്തെ എബിലിറ്റി.
രണ്ടാമത്തെ ഏതാ?
ആൻഡ്.
ആറാ. ഇനി ഇതിനകത്ത് ആറാമത്തെ വാക്ക് ഏതാ? ആറാമത്തെ വാക്ക് ശ്രമിച്ചു തെറ്റിട്ട്.
കിട്ടുന്നുണ്ട്.
ഇത് പ്ലസ് ടുവിന്റെ ക്വസ്റ്റിനാ.
ആൻഡ് അബിലിറ്റി.
ആ. ഇത്രയേ ഉള്ളൂ പരിപാടി.
പൊളി പൊളി പൊളി.
ഇത്രയുള്ള പരിപാടി. അപ്പൊ ഇത് കണക്ക് പോയി ചെയ്തിട്ട് ഫിസിക്സ്, കെമിസ്ട്രി, ഇത് ഏത് കുട്ടികൾക്കും പറ്റും.
അപ്പൊ ഈ ഇത് ഓർമ്മിക്കണ്ടേ, ഈ ഷോർട്ട് ഫോം ഓർമ്മിക്കണ്ടേ?
ഇതൊരിക്കലും ഇനി മറന്നു പോകത്തില്ല മോൻ.
Did B bow TPFAC അതുപോലെ സംഭവം ഷോർട്ട് ഉണ്ടാക്കി വെക്കും.
അത് ഷോർട്ട് ഉണ്ടാക്കുന്നത് മനസ്സിൽ മെമ്മറൈസേഷൻ ചെയ്യണം നിർബന്ധമില്ല.
ആ,
ഇനിയിപ്പോ ഇത് മോൻ ഇത് മറക്കാൻ ശ്രമിച്ചാലും പെട്ടെന്ന് പോകത്തില്ല.
Did B ഒന്നും പോകില്ല, അത് ശരിയാ.
ഡബ്ല്യു എന്തുവാ?
വില്ലിങ്നെസ്.
അങ്ങനെ ഇരിക്കും.
ആ.
ഇത് ഇപ്പൊ ആണെങ്കിൽ 2 ദിവസം കഴിഞ്ഞിട്ട് മോനെ ജസ്റ്റ് ഒന്ന് ചോദിച്ചാൽ മതി.
അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കൂടാ.
അതാ ഞാൻ പറഞ്ഞത്, ഇത് എത്ര അശ്രദ്ധമായിട്ടിരുന്നാലും നമുക്ക് ഏത് കുട്ടികൾ എത്ര അശ്രദ്ധമായിട്ടിരുന്നാലും നമുക്ക് പഠിപ്പിക്കാൻ പറ്റും.
ആ.
ഞാനൊക്കെ ചലഞ്ച് ചെയ്യാറുണ്ട് ഇങ്ങനെ കുട്ടികളെ കൊണ്ട്. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് അതിന്റെ ഗിഫ്റ്റ് കൊടുക്കാന്ന്. എനിക്കറിയാം മോൻ പഠിക്കുമെന്ന്. ഞാൻ ഈ ഗിഫ്റ്റ് കൊടുക്കാന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. കാര്യം വെച്ചാൽ എനിക്ക് ഉറപ്പാണ് ഞാൻ മോനെ പഠിപ്പിക്കും.
ആ.
എനിക്ക് ഇതെന്താന്ന് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടില്ല, മോൻ ബുക്കിൽ എഴുതിയിട്ടില്ല.
ഇല്ല, എന്നാലും കിട്ടുന്നുണ്ട്. ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ഇത് പ്ലസ് ടുവിന് പഠിക്കുന്ന ക്വസ്റ്റ്യനാണ്.
അല്ല, ആദ്യം തന്നെ നിങ്ങൾ റിവേഴ്സ് ചെയ്തപ്പോൾ തന്നെ ഞാൻ ഞെട്ടിയിട്ടുണ്ട്. കാരണം ആ തുടക്കം മുതലേ കിട്ടണ്ടേ, തിരിച്ചാ അങ്ങോട്ടാ പോകുന്നത്.
ഞാൻ തുടക്കത്തിന് റിവേഴ്സാണ് പറയിച്ചത്.
അത് ആ, അതെ അതെ അതെ.
ഇനി ഡേറ്റ് ഓഫ് ബർത്ത് വേണം ചോദിച്ചോ, പഴയ ഡേറ്റോ പുതിയ ഡേറ്റോ വരേണ്ട ഡേറ്റോ ഇനി വരാൻ പോകുന്ന ഡേറ്റോ അല്ലെങ്കിൽ ആരെങ്കിലും ബർത്ത്ഡേയോ.
ആ ആ, പക്ഷെ അതിനെന്താണ് കലണ്ടറും കൂടെ വേണം.
കാൽക്കുലേറ്റർ
1989 ഫെബ്രുവരി 2 ഏത് ദിവസം?
ചവിട്ടില്ല ചവിട്ടില്ല.
89 അല്ലേ
1989 ഫെബ്രുവരി 2 ഏത് ദിവസം?
സാർ? അതന്നെ അടിച്ചോ 89.
ആ, ഞാൻ നോട്ടെ, കലണ്ടറിലെടുത്ത്.
അത് തിരി തരരുത്, വ്യാഴാഴ്ചയാ.
ആ യെസ്, കറക്റ്റ്.
ആ, വ്യാഴാണ്.
എനിക്കറിയാം, എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് ആണ്.
വ്യാഴാഴ്ചയാ. ഇനി വരാവുന്നൊരു
എന്നാലേ ഞാൻ പറഞ്ഞു, 1970 ഓഗസ്റ്റ് 2.
ഓഗസ്റ്റ് 2
ആ,
എനിക്കൊന്നും അതൊരു അതെനിക്കൊന്ന് ഞായറാഴ്ച ആയിരിക്കത്തില്ലേ?
സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ പിന്നെ ഇടാം. അതെ. ഇനി വരാൻ പോകുന്ന ചോദിക്കാനോ?
വരാൻ പോകുന്ന ഡേറ്റ് ചോദിച്ചോ. ഇനി വർഷം ഒരു
2052 52 ഡിസംബർ 31.
2000 എനിക്ക് തോന്നുന്നത് ചൊവ്വാഴ്ച ആയിരിക്കും.
അതെ, അതൊക്കെ എങ്ങനെ പ്രാക്ടീസ് ചെയ്യണം, പഠിച്ചെടുക്കാൻ പറ്റുമോ?
ഇത് നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും. പഠിച്ചെടുക്കാൻ പറ്റും. ഇതൊരു കോഡ് വെച്ചിട്ട് പഠിക്കുന്നതാണ്. പക്ഷെ അതിനൊരു പരിധിയുണ്ട്, അതിനപ്പുറം പോകത്തില്ല.
അല്ല, 2050 എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മളൊക്കെ ഒരു ആയുഷ് തീരുന്ന കാലമല്ലേ ഈ പറയുന്നത്.
2052.
ആ, 2052-ലെ ഡിസംബർ 31 പറഞ്ഞിരിക്കുന്നത്. അത് ചൊവ്വാഴ്ചയാണ്, കറക്റ്റാണ്. അയ്യോ, വേറെ എന്തൊക്കെയാ അങ്ങനെയുള്ള?
വേറെ
മ്യൂസിക്.
ആ, വേറെ
മ്യൂസിക് പൗസ് ചെയ്യുന്നത്.
പക്ഷെ അതാ വേറെ.
അതെച്ചാല് സാറ് മ്യൂസിക് ഓണാക്കത്തില്ലേ?
യൂട്യൂബിൽ. ആ ആ,
യൂട്യൂബിൽ ഓണാക്കുന്ന സമയം തന്നെ ഞാനിവിടെ ഓണാക്കും. അപ്പോൾ സാറ് പൗസ് ചെയ്യുമ്പോൾ എനിക്കറിയാൻ പറ്റും ആ ടൈം മാത്രം. മ്യൂസിക് ഞാൻ കേൾക്കാത്ത പാട്ടെടുത്തോ?
അതിപ്പോൾ
കൊറിയോ ഏതെങ്കിലും ഒരു
ഏതാ ഇങ്ങോട്ട് ഏതാ പേര് പറയും.
ഞാൻ അടിച്ചില്ല.
ആ, എന്നിട്ട് എവിടെയെങ്കിലും എത്രാമത്തെ മിനിറ്റ് എനിക്കിഷ്ടമുള്ള മിനിറ്റ് സ്റ്റാർട്ട് ചെയ്യാം.
സാറ് പാട്ട് ഇഷ്ടമുള്ള മിനിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയം മാത്രം എന്നോട് പറയണം.
ആ, സ്റ്റാർട്ട് എന്ന് പറയുന്നത്.
എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ സാറ് പൗസ് ചെയ്യണം.
ആ, നിനക്കിഷ്ടമുള്ള മറ്റേ
സാർ ഏത് ടൈമിലാണ് പൗസ് ചെയ്തതെന്നുള്ളത് എന്നുവെച്ചാൽ ഈ ക്ലോക്കിൻ്റെ സൂചിയില്ലേ, അത് ഞാൻ കാണുന്നുണ്ട്.
ആ അതെ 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 അതെ
എനിക്കറിയാം ഇപ്പോൾ സഞ്ചരിക്കുന്നത്, എനിക്കിപ്പോഴറിയാം സഞ്ചരിക്കുന്നത്, സെക്കൻഡ് ഇങ്ങനെ പോകുന്ന അറിയാം.
ഇപ്പോഴും
വെക്കട്ടെ.
ആള് നമ്മള് പറഞ്ഞ കോൺവെർസേഷൻ എല്ലാ റിവേഴ്സ് അറിയാം ഇപ്പൊ.
അല്ല അല്ല, അത് എന്ത് ചെയ്യണമെന്ന് അറിയാം. ഇപ്പോൾ 46
46.
എത്ര എത്ര?
സെക്കൻഡിൽ, 46-ലാണ് സെക്കൻഡിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
വെറും 46, വെറും 46 സെക്കൻഡ്, മിനിറ്റില്ല.
സ്റ്റാർട്ട് ചെയ്യട്ടെ? ആ ആ ഇല്ല ഇല്ല, വെറും 46, 0446.
0.46. സാർ ഒന്ന് ഓണാക്കിയിട്ട് കുറച്ച് കഴിയുമ്പോൾ പോസ് ചെയ്യണേ.
ആ
ഇതിനകത്ത് ചെറിയൊരു വ്യത്യാസം വരുന്നത് സാറിൻ്റെ ഞാൻ പറയുന്ന സമയത്ത് കുത്തുന്ന ടൈം ചിലപ്പോൾ ഒരു സെക്കൻഡ് അങ്ങോട്ട്, അത് കുത്തുന്ന ടൈമിൻ്റെയാണ്.
ആ വ്യത്യാസം ഉണ്ടെങ്കിൽ വ്യത്യാസം.
അത് ഞാൻ ഗണിച്ച് പറയാം.
ആ ഓക്കെ,
സാറിൻ്റെ കൈയുടെ വേഗത ഞാൻ ശ്രമിക്കാം.
ശ്രമിക്കാം. ഓക്കെ, നമുക്ക് നോക്കാം. ഞാനൊരു മ്യൂസിക് സ്റ്റാർട്ട് ചെയ്യണേ.
46
46-ൽ സ്റ്റാർട്ട് ചെയ്യണേ. ഇതിലൊരു പ്രശ്നമുള്ളത്, ഈ മ്യൂസിക് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്താൽ കോപ്പിറൈറ്റ് ആ പ്രശ്നമുണ്ട്. എന്തായാലും ഞാൻ ആ ഭാഗം മ്യൂസിക് വരാൻ ചാൻസ് ഉണ്ട്.
ഇത് കോപ്പി റൈറ്റ് ഇല്ല.
സ്റ്റോപ്പ് ചെയ്യട്ടെ? സ്റ്റോപ്പ്.
ഇപ്പോൾ ആ പൗസ് ചെയ്ത സമയം നടന്നത് 1 മിനിറ്റും 8 സെക്കൻഡും ആയിരിക്കും.
ജനഗണമന അല്ലേ, അതിന് ടോട്ടൽ സെക്കൻഡ്സ്,
അത് ഇത്രാമത്തെ സെക്കൻഡിൽ
ആ
അതിന്റെ 16-ാം സെക്കൻഡിൽ ഏത് വേർഡാണ്?
ഏത് ലെറ്റർ ആണ് എന്നുള്ള അങ്ങനെ എന്തെങ്കിലും ഐഡന്റിഫിക്കേഷൻ
ആ അത് പക്ഷെ ഒരു തവണ കേൾക്കണോ?
അത് നമ്മൾ അത് പക്ഷെ ഒരാളെ കേട്ടിട്ട് നമുക്ക് എന്ത് ചെയ്യാം?
അങ്ങനെ കിട്ടുമോ? ആ,
എന്നാലും ഞാൻ ശ്രമിക്കട്ടെ, ഒന്ന് ശ്രമിച്ചു നോക്കട്ടെ, സക്സസ് ആവും നോക്കല്ലേ.
ആ ആ
വിന്ധ്യ ഹിമാചല എന്നുള്ള ഭാഷ പോർഷനാണോ? ഓക്കെ,
16-ാമത്തെ സെക്കൻഡ്.
എത്ര? 16 പറഞ്ഞത്.
16 നോക്കേ, 32 സെക്കൻഡ് സാറത്തെ.
ആ, വിന്ധ്യ ഹിമാചല കറക്റ്റാണതേ. ഞാൻ വേറെ ടൈം ചോദിക്കട്ടെ.
അത് നല്ലൊരു കാര്യം, അത് ട്രൈ ചെയ്യാത്ത എക്സ്പ്ലോർ ചെയ്തതല്ലേ ആള്.
30 സെക്കൻഡിൽ എന്താണ്? 30 സെക്കൻഡിൽ എന്താണ്?
ഞാൻ നോക്കട്ടെ.
ആ
സാർ 30 സെക്കൻഡിൽ പോസ് ചെയ്തില്ല.
ആ പ്ലേ ചെയ്തിട്ടില്ല, എടുത്താലേ അറിയുള്ളത്.
ആശിഷ എന്ന് പറയുന്ന നോക്കാം നോക്കേ.
എത്രാമത്തെ സെക്കൻഡ്?
ആശിഷ മാഹെ, ചെറിയ വ്യത്യാസമുണ്ട്.
ആ അല്ല, അത് 28-ലാണ് വരുന്നത്.
28
നോക്കിക്കോളാം.
28-ലാണ് ആശിഷ്.
28
അല്ല, കറക്റ്റാ, 29-ല് ആശിഷ 29-ല്.
ആശിഷ 30-ന് തൊട്ട് മുമ്പ് വരും അത്.
ആ തൊട്ട് ഒരു സെക്കൻഡ് വ്യത്യാസമുള്ളൂ.
കറക്റ്റ് 16 സെക്കൻഡിൽ വിന്ധ്യ ഹിമാചലയും
ഒരു രക്ഷയില്ല എന്ന് വേണമെങ്കിൽ പറയാം. കാര്യം വെച്ചാൽ ഒരു മ്യൂസിക്കൊക്കെ നമ്മൾ ഏതെങ്കിലും ഒരു സെക്കൻഡിൽ അല്ലെങ്കിൽ ഇത്രാമത്തെ മിനിറ്റിൽ സ്റ്റോപ്പ് ചെയ്തിട്ട് അവിടെ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നു, കുറേ കഴിഞ്ഞിട്ട് വീണ്ടും സ്റ്റോപ്പ് ചെയ്യുന്ന സമയത്ത് ഇത്രാമത്തെ മിനിറ്റിലാണ് നമുക്കിതിൽ നോക്കിയാലേ മനസ്സിലാവുള്ളൂ. അതുപോലും കൃത്യമായിട്ട് പറയുന്നു. ഇപ്പോൾ ഈ നാഷണൽ ആന്തം എടുത്തപ്പോൾ നമ്മൾ ഞെട്ടിപ്പോയി. ശരിക്കും ആകെ 52 സെക്കൻഡിലാണ് നാഷണൽ ആന്തം വേണ്ടത്. അതിനകത്ത് 16-ാമത്തെ സെക്കൻഡ് എന്തായിരിക്കും എന്ന് ചോദിച്ചപ്പോൾ കൃത്യമായിട്ട് 16-ാമത്തെ സെക്കൻഡിൽ, ഇപ്പോൾ ഞാനിവിടെ വെച്ചു, നേരത്തെ പറഞ്ഞു നിങ്ങൾ 16-ാമത്തെ സെക്കൻഡിൽ പാടുന്നത്
വിന്ധ്യ ഹിമാചല.
ഇന്ത്യ അത്ര കൃത്യമായിട്ട് ഇത് പറയാൻ കഴിയുന്നു എന്നുള്ളതാണ്. വണ്ടർഫുൾ, വണ്ടർഫുൾ, ഒരു രക്ഷയില്ല. ഇത് ഞാൻ പറയുന്നത് വെച്ചാൽ ഒരു പുതിയ തലമുറയിലേക്ക് നിങ്ങൾക്ക് എന്തൊക്കെ ഇതിൽ നിന്ന് ആവാഹിച്ച് പിന്നെ കൊടുക്കാൻ പറ്റുമോ അത് മുഴുവൻ നിങ്ങൾ കൊടുക്കണം എന്നുള്ളതാണ് കാര്യം. ഇത് ഒരാളിലൂടെ അവസാനിച്ച് പോകേണ്ടതല്ല. അതുപോലെ ആ ഒരു സംഭാവനയായിട്ട് ഈ ലോകത്തിന് നിങ്ങൾ കൊടുക്കണം ശരിക്കും.
തീർച്ചയായിട്ടും.
അത് നാടറിയുകയും വേണം. അപ്പോൾ ആ രീതിയിലുള്ള കാര്യങ്ങളാണ് ഇനി മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അതുകൊണ്ട് പരമാവധി ആളുകൾ ഈ വീഡിയോ ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക.
നമ്മളെ
aji സാറിനെ എല്ലാവരും അറിയിക്കുക, പിന്നെ എല്ലാവരും അറിയണം. അതുപോലെ സ്ഥാപനം പറഞ്ഞല്ലോ, എന്താണ്?
IQ Ed Thrissur.
IQ Ed എന്നുള്ള തൃശ്ശൂർ ബേസ് ചെയ്തിട്ട്
നമ്മളിപ്പോൾ ഈ സിസ്റ്റം ഇപ്പം ഞാൻ വഴി ഇപ്പം എല്ലാവരും അറിയുന്നുണ്ട്.
ആ
അപ്പം ഞാനിത് കുട്ടികളെ എനിക്കിതുപോലെ ചെയ്തെടുക്കാൻ പറ്റും.
പറ്റും. ആ യെസ്,
അപ്പം ഞാൻ അതിനു വേണ്ടി തന്നെ ഇപ്പം 5 വർഷം ഞാൻ വനം വകുപ്പിലെ ജീവനക്കാരനായിരുന്നു.
ആ
ഞാൻ 5 വർഷത്തേക്ക് ലീവ് എടുത്തു.
ലീവ് എടുത്തിട്ട്
ഇപ്പം ഇതിനു വേണ്ടി തന്നെ ഇത് ഞാനൊരു സിസ്റ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിനു വേണ്ടിയുള്ള കറക്റ്റ് സിസ്റ്റം
ഉണ്ട് ഉണ്ട്. ആ അത് ഇതിൽ നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും കുട്ടികളെ കൊണ്ട് ചെയ്യിക്കാൻ പറ്റുമെന്ന് പറയുന്നത് ഈ കൗണ്ടിങ് മറ്റു ചെയ്യാൻ പറ്റും.
90% ചെയ്യാൻ പറ്റും. കൗണ്ടിങ് ഒക്കെ കുട്ടികളുടെ നമ്മൾ കൊടുക്കുന്ന പ്രാക്ടീസ് കുട്ടികൾ ചെയ്യുകയാണെങ്കിൽ, ഇതിപ്പോൾ ഞാൻ ചെയ്ത ഈ ജനഗണമന ചെയ്തതെന്ന് വെച്ചാൽ 2 ജനഗണമന എന്ന് പറയുന്ന സോങ്സിനെ ഇവിടെ ഇടുകയും ക്ലോക്ക് ഇവിടെ വെക്കുകയും ചെയ്തിട്ടാണ് ഇത് ചെയ്തത്.
അപ്പോൾ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ മാത്രം അല്ലേ? ആ ആ ഓക്കെ ഓക്കെ
അത്രയും വിഷ്വലൈസേഷനാണ് ഞാൻ ചെയ്തെടുത്ത് ചെയ്യുന്നത്.
ഓക്കെ.
അപ്പോൾ ഇത് കുട്ടികൾക്ക് ടെക്സ്റ്റ് ബുക്ക് ആയാലും എന്തായാലും ചുമ്മാ ഇങ്ങനെ ഇരുന്നിട്ട് ആ ഫിസിക്സിൻ്റെ 8ാമത്തെ ചാപ്റ്റർ, 4ാമത്തെ വരി, അത് 5ാമത്തെ വരി, ഇങ്ങനെ ആ ലെവലിൽ എത്തും.
ആ അങ്ങനെ കിട്ടും, വളർത്തിയെടുക്കാം അല്ലേ?
ഒരു 41 ഡേയ്സിൻ്റെ പ്രാക്ടീസ്, ഒരു 41 ഓഫ്ലൈനായിട്ടുണ്ട്, ഓൺലൈനായിട്ടുണ്ട്.
ഫോട്ടോ റീഡിങ് അല്ലേ? ആ അപ്പോൾ ഇതെങ്ങനെ ഓഫ്ലൈനായിട്ടാണ് ക്ലാസ് നടക്കുന്നത്? ഓൺലൈനായിട്ടുണ്ടല്ലേ? ഓക്കെ. അപ്പം അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടുതൽ നിങ്ങൾ അന്വേഷിച്ച് മനസ്സിലാക്കുക. സാറിൻ്റെ സ്ഥാപനം ഈ കുട്ടികൾക്കുള്ള IQ Ed അല്ലേ?
IQ.
IQ Ed. അപ്പോൾ നമുക്ക് പിന്നെ സാറിനെ കുറച്ചുകൂടി വിശദമായിട്ട് പിന്നെ വീണ്ടും കാണണം. എന്തായാലും സാറേ വളരെ സന്തോഷം വന്നതിലും കണ്ടതിലും മീറ്റ് ചെയ്തതിലൊക്കെ. എന്തായാലും ഒരുപാട് അത്ഭുതത്തോടു കൂടെ മാത്രം നോക്കി കാണുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you sir, thank you sir.
Okay. ഞാനേ ശരിക്കും വീഡിയോ അവസാനിപ്പിച്ച് ബൈ പറഞ്ഞ് പോയതാണ്. അതിനുശേഷം പെട്ടെന്ന് ഓർമ്മ വന്നു, ഞാൻ നേരത്തെ ഫോട്ടോ എടുത്ത് വെച്ചിരുന്നു നമ്മുടെ ഇവിടുത്തെ ഡിജിറ്റ്സ്. ആ ഡിജിറ്റ് സാറിന് ഓർമ്മയുണ്ടോന്ന് അറിയാൻ വേണ്ടി ജസ്റ്റ് ഒന്നും കൂടെ ചോദിക്കുകയാണ്.
ആ ചോദിച്ചോ.
ഈ ഫസ്റ്റ് റോ ഒന്ന് മേലെ താഴേക്കൊന്ന് പറയോ?
ഫസ്റ്റ് റോയിൽ 8 1 0
അല്ല, 8 താഴെ 1 കറക്റ്റാണ്. ലാസ്റ്റ്
9 3 0.
0. ഈ ഫസ്റ്റ് റോയിൽ 2 4 അഞ്ചാമത്തെ ഡിജിറ്റ് എന്താ?
അഞ്ചാമത് ഡേറ്റ് 3 9 9 8
3. അത് ഏറ്റവും ലാസ്റ്റ് റോ ഒന്നുകൂടെ റിവേഴ്സ് പറയാം, അവസാനം മുതൽ ഇങ്ങോട്ടേക്ക്.
0 4 8 0 6 5 1 6 1 8 9 2 8 4 0.
ആ ഒരു രക്ഷയില്ല. ഇത് എത്ര കാലം നിൽക്കും പറയുന്നത്?
ഇതൊരു ജസ്റ്റ് ഒന്ന് നോക്കുമ്പോൾ തന്നെ 3 ദിവസം നിൽക്കും.
3 ദിവസം നിൽക്കും. ഇനി മൂന്നാമത്തെ ദിവസം ഒന്നുകൂടെ നോക്കിയാൽ പിന്നെ കുറച്ച് നിൽക്കുമോ?
കാര്യം പിന്നെ പോകത്തില്ല ചിലപ്പം. ഞാൻ കാണുന്ന കാര്യങ്ങൾ ഇതെല്ലാം ഇങ്ങനെ മെമ്മറി കയറിയാൽ ഞാൻ വളരെ ലൂസായിട്ടിരുന്നങ്ങ് പോകും.
പോലെ.